Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
4 പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad. 0494 2462916. Mobile 9037 917 916.
വാർത്തകൾ വിശദമായി.
വിദ്യാർത്ഥികൾ പിന്നെന്ത് ചെയ്യുന്നു എന്ന പ്രമേയത്തിൽ നടക്കുന്ന SSF അംഗത്വകാലത്തിന്റെ ഭാഗമായി thenhipalam ഡിവിഷൻ സംഘടിപ്പിച്ച റാലിയും പ്രതിനിധി സമ്മേളനവും സമാപിച്ചു. തലപ്പാറയിൽ നടന്ന സ്റ്റുഡൻസ് കൗൺസിൽ SSF സംസ്ഥാന സെക്രട്ടറി ഇല്യാസ് സഖാഫി കൂമണ്ണ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി അനസ് അമാനി പുഷ്പഗിരി വിഷയാവതരണം നടത്തി. ആത്തിഖ് റഹ്മാൻ വേങ്ങര, ജാസിർ ചേറൂർ, ദാവൂദ് സഖാഫി പൊന്നാനി എന്നിവർ കൗൺസിൽ നടപടികൾക്ക് നേതൃത്വം നൽകി. വൈകിട്ട് 5 മണിക്ക് തലപ്പാറിൽ നിന്ന് ആരംഭിച്ച ഡിവിഷൻ റാലി ആലിൻചുവട് സമാപിച്ചു. റാലിയിൽ 9 സെക്ടറുകളിൽ നിന്നുള്ള പ്രവർത്തകർ അണിനിരന്നു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം SYS Malappuram west ജില്ലാ സെക്രട്ടറി അബ്ദുൽ മജീദ് അഹ്സനി ചെങ്ങാനി ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭാരവാഹികളെ ചടങ്ങിൽ വെച്ച് പ്രഖ്യാപിച്ചു. ഡിവിഷൻ പ്രസിഡന്റ് ഹിദായത്തുള്ള അദാനിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സംഗമത്തിൽ ജനറൽ സെക്രട്ടറി സ്വാദിഖ് അലി പാലപ്പെട്ടി സ്വാഗതവും മൂസിൻ ഷാമിൽ ഇർഫാനി നന്ദിയും പറഞ്ഞു. SSF സംസ്ഥാന പ്രസിഡന്റ് ഫിർദൌസ് സഖാഫി സുറൈജി കടവത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ ഫിനാൻസ് സെക്രട്ടറി മുഹമ്മദ് ഹാജി മൂന്നിയൂർ, മുഹമ്മദ് ബാഖവി ചേലേമ്പ്ര, അബ്ദുൽ ഗഫൂർ ഫൈസി തലപ്പാറ, ഉസ്മാൻ ബുക്കാരി പെരുവള്ളൂർ, ഫളിൽ സഖാഫി വെളിമുക്ക്, യു സിറാജുദ്ദീൻ സഖാഫി മൂന്നിയൂർ, അബ്ദുൽ ഗഫൂർ പടിക്കൽ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി മൂസിൻ ഷാമിൽ ഇർഫാനി കൂമണ്ണയെയും ജനറൽ സെക്രട്ടറിയായി ജാബിർ TK പറമ്പിൽ പീടികയെയും ഫൈനാൻസ് സെക്രട്ടറിയായി ഹാരിസ് അദനി ചേലേമ്പ്രയെയും തെരഞ്ഞെടുത്തു. സെക്രട്ടറിമാരായി ഡോക്ടർ ഷെഫീഖ് മുസ്ലിയാർ, ഷിബ്ലി മൂന്നിയൂർ, അബ്ദുറഹീം ചേളാരി, ആദിൽ അമീൻ വെളിമുക്ക്, അൽത്താഫ് thenhipalam, ജാബിർ മുയീനി പെരുവള്ളൂർ, അബ്ദുൾ റഷീദ് ഇർഫാനി ചേലേമ്പ്ര, ഷുഐബ് മുസ്ലിയാർ ചേളാരി, ഉവൈസ് സഖാഫി മൂന്നിയൂർ എന്നിവരെയും സെക്രട്ടേറിയറ്റ് അംഗങ്ങളായി ദിൽഷ ചേലേമ്പ്ര, സ്വാദിഖ് അലി കെ പെരുവള്ളൂർ എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Tirurangadi.